നമസ്കാരം സുഹൃത്തുക്കളെ, Riju trailer life പുതിയൊരു ബ്ലോഗിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഞാനും നിങ്ങളും കണ്ടുകൊണ്ടിരിക്കുന്നത് പിന്നെ നമ്മളെ ബോംബെ പോർട്ടാണ്. അപ്പോൾ ലോഡിങ്ങിന് വെച്ച കണ്ടെയ്നർ, ഷിപ്പ് കണ്ടെയ്നർ ലോഡായിക്കൊണ്ടിരിക്കുന്നു. ഈ ഒരു പോർട്ടിൽ കുറേ ഗേറ്റ് ഉണ്ട്. കുറേ ഒരു നാല് നാല് അഞ്ച് പോർട്ട് സെപ്പറേറ്റ് സെപ്പറേറ്റ് ആക്കിയ പോർട്ടായത്. അപ്പോൾ അങ്ങനെ നമ്മളെ നമ്മളങ്ങനെ ബോട്ടിൽ ഇന്ത്യ ഗേറ്റ് കാണാൻ വേണ്ടി പോയിക്കൊണ്ടിരിക്കുന്ന. അപ്പോൾ ആ ബോട്ടിന് ചുറ്റും പറയിറക്കുന്ന കടലിലെ പക്ഷിയത്. കാരണം വെച്ചാൽ തീറ്റ കൊടുക്കുന്നുണ്ട് എല്ലാ ആൾക്കാരും, എല്ലാ പാസഞ്ചേഴ്സും തീറ്റ കൊടുക്കുന്നുണ്ട്. അപ്പോൾ കണ്ടമാനം പക്ഷികളിങ്ങനെ പാറി നടന്ന് വരുന്നുണ്ട്. അങ്ങേ കാണുന്നൊരു കപ്പലാണ്, അതവിടെ നങ്കൂരമിട്ടിട്ട് പാർക്ക് ചെയ്തതാ തോന്നുന്നു. അങ്ങനെ കണ്ടമാനം കപ്പലുകളുണ്ട്. ആ പോർട്ടിലധികം സമയം നിൽക്കാൻ പറ്റില്ലല്ലോ, ലോഡിങ്ങിന് മാത്രമേ പോർട്ടിൽ അലൗഡുള്ളൂ. ബാക്കിയെല്ലാം ഉള്ളോട്ട് നങ്കൂരമിട്ട് വെയിറ്റ് ചെയ്തിരിക്കും. ഇവൻ നമ്മളെ കമ്പനി വണ്ടിയിലെ ഡ്രൈവറാണ്. ഇവൻ്റെ പേര് ജോബിൻ, ഇടുക്കിയിലാണ് വീട്. അപ്പം നമ്മൾ രണ്ടുപേരും കൂടിയിട്ടാണ് ഒന്ന് കറങ്ങാൻ പോകാന്ന് വെച്ച്. ഇന്ന് സൺഡേ സൺഡേ ഇറങ്ങി, അപ്പോൾ ലോഡ് ഇല്ല. അപ്പോൾ ഇത് ജാക്കറ്റ് ബോട്ടിലെല്ലാ ആൾക്കാരും ഇടണം, അവിടുത്തെ നിയമമാണ്. പിന്നെ അങ്ങനെ അവൻ്റെ കൂടെ കഴിഞ്ഞ് ഞാൻ തീറ്റ കൊടുക്കാൻ വേണ്ടി മേടിച്ച്, ഞാൻ നീട്ടി എല്ലാ തീറ്റയും ഇവന് പക്ഷി വെക്കുന്നു, എനിക്ക് കാണാൻ പറ്റും. ജാക്കറ്റ് ഇട്ടിട്ട് പോകാൻ പാടുള്ളൂ, ജാക്കറ്റ് ഇട്ട് സെറ്റായി. ഇങ്ങനെ തീറ്റ കൊടുക്കുമ്പോൾ ബോട്ടിലെ ആൾക്കാരിങ്ങനെ പറയുന്നുണ്ട്, ചീത്ത പറയുന്നുണ്ട് കൊടുക്കണ്ട, നമ്മൾ മലയാളിയല്ലേ, നമ്മൾ കൊടുത്തോണ്ടേയിരിക്കും. അവനവിടുന്ന് പറയട്ടെ, നമുക്ക് തോന്നുന്നു എന്നാലേ നമ്മൾ കൊടുക്കൂ. അങ്ങനെ നമ്മൾ ആ കാണുന്ന താജ് ഹോട്ടൽ, അതിൻ്റെ ഇപ്പുറം ഇന്ത്യ ഗേറ്റ്, അങ്ങനെ അങ്ങോട്ടേക്ക് അടുത്ത് കൊണ്ടിരിക്കുന്നു. ഇതെല്ലാം ഓരോ സ്ഥലങ്ങളിൽ നിന്ന് വരുന്ന ബോട്ടുകളാണ്. അങ്ങനെ ഇന്ത്യ ഗേറ്റിൽ കാലുകുത്തി. ഞായറാഴ്ച ആയതുകൊണ്ടതല്ല, നല്ല ആൾക്കാരാണ്. ഞാൻ ആദ്യമായിട്ടാണ് പോകുന്നത്, ഭയങ്കര ജനങ്ങളാണ്. ഇന്ത്യ ഗേറ്റും താജ് ഹോട്ടലും അടുത്തടുത്ത് തന്നെ.
ഈ എന്റെ തലക്കൂട്ടി സാറില്ല കേട്ടോ. ഓക്കെ ഓക്കെ ഏട്ടാ.
അങ്ങനെ നമ്മൾ തിരിച്ചു പോകാനുള്ള തയ്യാറെടുപ്പ് ബോട്ട് കാത്ത് നിൽക്കുമ്പോഴാണ് ഒരു ടൂറിസ്റ്റ് ബോട്ട്, ഫുള്ള് ടൂറിസ്റ്റുകളാണ്. എവിടെയോ പോയിട്ട് വരുന്നത്, അറിയത്തില്ല എവിടെയാണ്. നാനൂറ്റി ഇരുപത് ആൾക്കാരുണ്ട് ഈ ഒരു ബോട്ടിൽ. ഇത് എ സി എ സി ഉണ്ട്, നോൺ എ സി ഉണ്ട്. നല്ല സെറ്റപ്പായത്, അടിപൊളി ബോട്ടാണ്. നമ്മളെ ബോട്ട് കാത്ത് നിൽക്കുവാന്ന്. ഇതാ നമുക്ക് തിരിച്ച് പോകേണ്ട ബോട്ട്. അപ്പോൾ ഇപ്പോൾ ആളെയും കൊണ്ട് വന്ന് ഇനി ഇവിടെ ആളെ ഇറക്കി ആറ് മണിക്ക് ബോട്ടെടുക്കും. അങ്ങനെ നമ്മൾ ബോട്ട് കയറി, ബോട്ട് സ്റ്റാർട്ടാക്കി, ബോട്ട് വിട്ടു. ഇതൊക്കെ ഫുള്ള് പാസഞ്ചറെ കൊണ്ടുവന്ന ബോട്ടുകളാണ്. എല്ലാ ആൾക്കാരും ജാക്കറ്റിലിട്ട് സെറ്റായി, കൂടുതൽ ഫാമിലിയാണ്. അങ്ങനെ ഇങ്ങനെ വിട്ട് പോവുക. അങ്ങനെ നമ്മൾ താജ് ഹോട്ടലും ഇന്ത്യ ഗേറ്റിനോട് വിട പറഞ്ഞ് നമ്മൾ തിരിച്ചു കൊടുക്കും. ഈ ഒരു ഏരിയ മൊത്തം ബോട്ടുകളാണ്. ഇത് മറ്റേ കാറ്റിൻ്റെ ദിശയിൽ പോകുന്ന. അപ്പോൾ ഒരു മണിക്കൂർ യാത്രയുണ്ട്. അങ്ങനെ തിരിച്ച് നമ്മൾ വണ്ടിയിലേക്ക് പോവുക. അങ്ങനെ ഒരു മണിക്കൂറത്തെ യാത്രയും കഴിഞ്ഞ് നമ്മൾ തിരിച്ച് സ്റ്റാർട്ട് ചെയ്ത പോയിന്റിൽ തന്നെ എത്തി. അപ്പോൾ നമ്മൾ പോകുമ്പം കണ്ട കപ്പലായത്. ഇത് ലോഡ് ചെയ്ത് ഏതാണ്ട് ഫിനിഷിംഗ് ആയി.